Hi hi hi. Hi, എല്ലാവർക്കും ഈദ് മുബാറക് ആശംസകൾ. Hi AK4, hi, hello. അമ്മ പെത് എടേ, ഇത്തയൊന്നും അല്ലടേ, പനിയാടേ. പനിയായോണ്ട് കാറ്റടിക്കാതിരിക്കാൻ ഇട്ടതാ. ഇത്തയൊന്നും. അവിടെ ആരും ലൈക്ക് ചെയ്യുന്നില്ല. ആകെ നാല് പേരുണ്ട്, മൂന്ന് ലൈക്ക് ഉണ്ട്. എന്താ, പോവാണോ? പിന്നെ എന്തുണ്ട് വിഷ്ണു, സുഖമാണോ? എന്തുണ്ട് വിശേഷം? മഴയൊക്കെ ഉണ്ടോ? Hi Siddique, hi, hello. Live ഒക്കെ ഇടാറുണ്ടോ? കുറേ നാളായി കണ്ടിട്ട്. ലൈവ് ഒന്നും ഇടാറില്ല ഇപ്പൊ, എത്രയോ നാളായി ഇട്ടിട്ട്. എന്തോ?
ഹലോ, സുഖാണോ? സുഖാണെന്ന്. ക്ലിയർ കുറവുണ്ട് ആണോ? അത് റേഞ്ചിന്റെ ആയിരിക്കും ബ്രോ. പനിയാണ്, ഒട്ടും വയ്യ. എന്തോ? അത് കൊടു, അത് അമ്മയുടെ കൊണ്ട് കൊടുക്ക് ശിവ. ചാനൽ, എന്റെ ചാനൽ സബ് ചെയ്യണം പ്ലീസ്. ചെയ്യാലോ ഫ്രണ്ട്സ്. ഹായ്, ഹലോ. ഇപ്പൊ ക്ലിയർ ആവുന്നുണ്ടോ? നാട്ടിൽ ആലപ്പുഴ. എന്തോ? അമ്മ എടുത്ത് തരൂ. Hi, hello. All time favourite. അത് എന്താണെന്നറിയില്ല, ആ ഒരു ഫ്ലോ അങ്ങ് പോയി. ഓരോ പ്രശ്നങ്ങളാണ്, പ്രശ്നങ്ങളുടെ മേൽ പ്രശ്നങ്ങളാണ്. ഇപ്പോഴും എന്നും ഇത് തന്നെ. എന്താ, പനിയാണ്. 2-3 ദിവസം ഹോസ്പിറ്റലിൽ പോയി ഇഞ്ചക്ഷൻ എടുത്തിട്ടൊന്നും കുറവില്ല. ഇങ്ങനെ സൗണ്ട് കേട്ടുമ്പോൾ നിങ്ങൾക്ക് അറിയായിരിക്കും. പിന്നെ എന്താ, അങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങളായിരുന്നു. ആ സപ്പോർട്ട് ഇപ്പോഴും വേണം. ടൈഗർ ഷവാൻ, ഹായ്, ഹലോ. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് ഇവിടം വരെ എത്തിയത്. മുന്നോട്ട് നിങ്ങളുടെ സപ്പോർട്ട് വേണം. ആരും ലൈക്ക് അടിക്കുന്നില്ല. ലൈക്ക് അടിക്കാൻ എത്ര മടിയാണോ? ലൈക്ക് വന്ന ടൈം അടിച്ച്, ലൈക്ക് വന്ന ടൈം അടിച്ച്. ഓക്കെ ഓക്കെ, ലൈക്ക് അടിക്കണം, സപ്പോർട്ടും വേണം. കുറച്ച് പേരുണ്ട്. ഞാനിപ്പോഴും ലൈവിൽ കയറിയില്ലെങ്കിൽ, ലൈവിലൊന്നും വന്നില്ലെങ്കിൽ നമ്മൾ ഈ ഷോർട്സിലൊക്കെ കമന്റ്സ് ആയിട്ട് എങ്ങനെയുണ്ട്, സുഖമാണോ, ഞാൻ ഓരോ ഷോർട്സ് ഇടുന്നതിന് അത് ഭയങ്കര ഒരുപാട് സന്തോഷമുണ്ട്. വാമനൻ, ഹായ് വാമന.
ജലദോഷമാണോ? ജലദോഷം, പനി, തൊണ്ടവേദന എല്ലാം ഉണ്ട്. അമ്മേ, വാവ അങ്ങോട്ട് വിളിയമ്മേ. ഓണ്ട വരുന്നു കസേരയും കൊണ്ട്.
എന്നാന്ന് ഓടി വന്നാ.
അവിടെ കാത്തു വെച്ചേരാ അമ്മൂമ്മ. അപ്പോൾ ഒന്നിനും കുറവില്ലല്ലേ? അല്ലേ? അല്ല, ഒന്നിനും കുറവില്ല. എല്ലാം കൂടെ ഒരുമിച്ചാ വരുമ്പോ.
മോനെ വേണ്ട.
കണ്ട കണ്ട, ലൈറ്റ് ഓഫ് ആക്കി. ആണെങ്കിലേ കണ്ടി കളിക്കാണ്. ഞാൻ അവളെ ഒന്ന് അപ്പുറത്തോട്ടാക്കിയിട്ട് വരാം. തലവേദന ഇല്ലെന്ന് തോന്നുന്നു. അത് ഞാൻ റെഡിയാക്കി തരാം. ഓക്കെ ഓക്കെ, എനിക്ക് തലവേദനയ്ക്ക് കുറവൊന്നുമില്ല, തലവേദനയേ ഉണ്ട്. അതും മസ്റ്റ് ആണല്ലോ. എല്ലാവർക്കും സുഖമല്ലേ? കുഴപ്പമില്ല, ഇങ്ങനെ പോന്നു. കറ്റാനത്തെ കുറിച്ച് പുതിയത് എന്താണെന്നോ? ഇനി എന്ത് പുതിയതാ? അങ്ങനൊക്കെ തന്നെ. കൊതുവിനൊരു കുറവില്ല. അയ്യോ, പോവേ. ഫ്രണ്ട്സ്, നിങ്ങളെല്ലാം ലൈക്ക് അടിച്ച് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണം. Hi, hello, hi hi Toji, hi, hello.
പിന്നെന്താണ്? ഇതാണ് സുന്ദരിയായ ഒരു ചേച്ചി. ഇതാരാണ് സുന്ദരിയായ ഒരു ചേച്ചിയോ? ഹായ് ടോജി, welcome. Friends, നിങ്ങളാരും ലൈക്ക് അടിക്കുന്നില്ല. സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ എല്ലാവരുടെ സപ്പോർട്ട് കൊണ്ടാണ് ഇവിടം വരെ എത്തിയ. മുന്നോട്ട് നിങ്ങൾ സപ്പോർട്ട് വേണം.
മുറ്റത്തോട്ട് പൈപ്പ് എടുക്കാൻ വയ്യായോ? ആ പൈപ്പ് എടുക്കണ്ട കേട്ടോ. പൈപ്പിൽ ഇച്ചിരി വെള്ളം എടുത്ത് ഇങ്ങോട്ട് ബക്കറ്റിലോട്ട് പിടിച്ച് ഒഴിച്ചാൽ മതി കേട്ടോ. മറ്റേത് എടുക്കണ്ട, മറ്റേ എടുക്കണ്ട. നീ അത് ഇളക്കി
എല്ലാരും പോയോ? ആരും ഇല്ലല്ലോ. പാവം ചേച്ചിയാണ്. നീര് വീഴ്ച ഉണ്ടല്ലേ? ക്ഷീണിച്ച് കോലം കെട്ടായി, കാണുമ്പോൾ സങ്കടമാണ്. ഓ ഹോ ഹോ, കളിയാക്കാതെ കുട്ടി.
ഇവിടെ ഇവിടെ വേണ്ട, ദേവ ബാബ, ഇത് കേട്ടോ.
അമ്മ,
വേണ്ട, ബാബ, ബാബ,
ഞാൻ ആലപ്പുഴയിൽ നിന്ന് തൃശ്ശൂരിലേക്ക് സ്ഥലം മാറിയാണോ? ആഹാ, അതെന്ത് പറ്റി? ചേച്ചി ഫുഡ് കഴിച്ചില്ല. ഡിന്നർ കഴിച്ചില്ല.
ബാബ, എന്നാ
അയ്യോ വേണ്ട. ഞാൻ പോയായിരുന്നു, രണ്ടു വട്ടം ഇഞ്ചക്ഷനൊക്കെ എടുത്ത്. നിങ്ങളുടെ പ്രാർത്ഥന മതി.
ഞാൻ എടുക്കണ്ട.
അതെ, എനിക്കാകെ വയ്യ, കുഞ്ഞ് അടങ്ങിയിരിക്കുന്നില്ല. അപ്പം ഞാൻ പോവാണ്. എന്റെ ഇതാണ് നിങ്ങളുടെ മകൻ കാണാൻ സുഖമായിട്ടിരിക്കുന്നു. എല്ലാവർക്കും പനിയാണ് ഫ്രണ്ട്സ്. ഞാൻ നാളെ വരുന്നതായിരിക്കും. ഇപ്പോൾ വയ്യ, അതിന്റെ അടുത്ത് കുഞ്ഞ് കിടന്ന് അമ്മയ്ക്കും പനി അച്ഛനും പനി, എല്ലാവരും റെസ്റ്റിലാണ്.